മലബാറിലെ ആറ് ജില്ലകളിൽ പ്ലസ് വണ്ണിനുള്ള അഡ്മിഷൻ വേണ്ടി കുട്ടികൾ രക്ഷകർത്താക്കളും പ്രയാസപ്പെടുന്ന ദുരിതപൂർണമായ ഒരു അവസ്ഥയാണെന്ന് ഞങ്ങൾ അടിയന്തര പ്രമേയം കഴിഞ്ഞ തുടർച്ചയായി രണ്ടു മൂന്ന് വർഷക്കാലം ആയി നിയമസഭയിൽ ഇത് കൊണ്ടുവരികയും നിയമസഭയ്ക്കകത്തും പുറത്തും സമരങ്ങൾ നടത്തി പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്തിട്ടും ഈ ഒരു വിഷയത്തിന് ശാശ്വതമായൊരു പരിഹാരമുണ്ടാക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല സർക്കാർ വെബ്സൈറ്റിൽ തന്നെ വളരെ വ്യക്തമാണ് ഈ ആറ് ജില്ലകളിൽ മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാറിലെ ആറ് ജില്ലകളിൽ പാസ്സായ കുട്ടികളുടെ എണ്ണം പ്ലസ് വൺ അഡ്മിഷൻ എലിജിബിലിറ്റി ഉള്ള കുട്ടികളുടെ എണ്ണവും അവിടെയുള്ള മൊത്തം സീറ്റുകളുടെ എണ്ണവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് പതിനായിരക്കണക്കിന് സീറ്റുകളുടെ വ്യത്യാസമുണ്ട് ഗവൺമെന്റ് ഇപ്പോൾ ചെയ്യുന്നത് മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് നടത്തിയാൽ നാൽപ്പത് കുട്ടികളാണ് ഒരു ക്ലാസ് റൂമിൽ ഇരിക്കേണ്ടത് അത് നേരത്തെ തന്നെ അമ്പതുണ്ട് അതിപ്പോൾ അറുപത്തഞ്ചും എഴുപത്തഞ്ചുമായി മാറുന്ന ഒരു സ്ഥിതിയാണ് അപ്പോൾ ക്ലാസ് അതിന്റെ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടുകയാണ് എന്നിട്ടും ഈ മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് കൊടുത്തിട്ടും കുട്ടികൾക്ക് സമീപ പ്രദേശങ്ങളിലൊന്നും അഡ്മിഷൻ കിട്ടാത്ത ഒരു സ്ഥിതിയാണ് വീടിന്റെ തൊട്ടടുത്ത് അഡ്മിഷൻ വേണമെന്നാണ് ചോദിക്കുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചത് പൊന്നാനി താലൂക്കിലുള്ള ഒരു കുട്ടിക്ക് ഏറനാട് താലൂക്കിലെ നിലമ്പൂരിൽ അഡ്മിഷൻ കിട്ടിയാൽ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിക്ക് പോകാൻ പറ്റുമോ ചെറിയ ഉള്ള ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിക്ക് നെയ്യാറ്റിൻകര ആയാലും ഏതെങ്കിലും സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ പോകാൻ പറ്റുമോ അപ്പോൾ അത് ഒരു വലിയ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ യൂണിറ്റ് ആക്കിയിട്ടാണ് ഇവർ ചെയ്യുന്നത് അത് താലൂക്ക് അടിസ്ഥാനത്തിൽ യൂണിറ്റ് ആക്കി ഇത് ചെയ്യണം മാത്രമല്ല ഈ താൽക്കാലികമായ പരിഹാരങ്ങൾ നമ്മുടെ ഈ സെക്കൻഡറി വിദ്യാഭ്യാസത്തെ മുഴുവൻ പൂർണ്ണമായി തകർക്കുന്ന പ്ലസ് ടു വിദ്യാഭ്യാസത്തെ പൂർണ്ണമായി തകർക്കുന്ന അതിന്റെ ക്വാളിറ്റി അതിന്റെ ഗുണനിലവാരത്തെ തകർക്കുന്ന രീതിയിലേക്ക് പോവുകയാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത് അഡീഷണൽ ബാച്ചലർ ഉണ്ടാക്കുകയാണ് പണ്ട് യു കാലത്ത് ഇതുപോലെ പ്രശ്നം ഉണ്ടായപ്പോൾ ആയിരത്തി നാനൂറ് ബാച്ചുകളാണ് പുതിയതായിട്ട് അനുവദിച്ചത് അത് ചെയ്യാൻ തയ്യാറില്ല സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ മുൻഗണനയിൽ വിദ്യാഭ്യാസം ഇല്ല മാറി മാറി വലിച്ച കേരളത്തിലെ എല്ലാ സർക്കാരുകളുടെയും മുൻഗണനയിൽ പ്രയോറിറ്റി ഒന്നാമത്തെ പ്രയോറിറ്റി ആയിരുന്നു കുട്ടികളുടെ വിദ്യാഭ്യാസം ഈ സർക്കാരിന്റെ പ്രയോറിറ്റി അതില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം മന്ത്രി പറയുന്ന സീറ്റ് ബാക്കിയാണ് സീറ്റ് ബാക്കിയാണെങ്കിൽ പിന്നെ എന്തിനാണ് മാർജിനൽ ഇൻക്രീസ് കൊടുത്തത് മുപ്പത് ശതമാനം മാർജിനിൽ ഇൻക്രീസ് പോകും സീറ്റ് ബാക്കിയായ ജില്ലകളിൽ എന്തിനാണ് സീറ്റ് അഡീഷണൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചത് അപ്പം പറയുന്നതും യാഥാർത്ഥ്യവും തമ്മിൽ യാതൊരുവിധ പൊരുത്തവും ഇല്ല പണം ചെലവാക്കാൻ തയ്യാറല്ല സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട് മറ്റു കാര്യങ്ങൾക്ക് അനാവശ്യമായ കാര്യങ്ങൾക്ക് പണം ചെലവാക്കുന്ന സർക്കാർ വിദ്യാഭ്യാസ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നു പ്ലസ് ടു വിദ്യാഭ്യാസം വളരെ നിർണായകമാണ് അവരുടെ ഏജ് ഗ്രൂപ്പ് പരിശോധിച്ചാലും വളരെ നിർണായകമാണ് അപ്പോൾ അവർക്ക് ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു അവകടകരമായ സ്ഥിതിയിലേക്ക് പോവുകയാണ് പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് കുട്ടികളുടെ എണ്ണം ഗൗരവമായി കേരളത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വേണം ഇതിനെ പരിശോധിക്കാതെന്നാണ് ഞങ്ങളുടെ നിലപാട് അല്ല ഇവിടെ ഗവൺമെന്റ് എട്ട് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എട്ട് കൊല്ലമായുള്ള തുടർച്ചയായ അവഗണനയുടെ ഫലമാണ് ഇന്നത്തെ സ്ഥിതി ഇന്നത്തെ അങ്ങോട്ട് കോഴിക്കോട് കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ കുട്ടികൾ പഠിപ്പ് നിർത്തുകയാണ് ഒരു കൊഴിഞ്ഞ് പണ്ടൊക്കെ കൊഴിഞ്ഞുപോക്കാനെതിരായി നമ്മൾ നടപടിയെടുത്തിരുന്ന സ്റ്റേറ്റാണ് വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ ഇപ്പൊ നിവൃത്തിയില്ലാത്ത കൊണ്ട് പാവപ്പെട്ട കുട്ടികൾ പഠിപ്പ് നിർത്തുക അഡ്മിഷൻ കിട്ടണ്ടേ ഇല്ലെങ്കിൽ എവിടെയും ചേരാതെ വീട്ടിലിരുന്ന് പഠിച്ച് പരീക്ഷബാധമാകും ഇതാണ് സ്ഥിതി ഗവൺമെന്റിന് യാതൊരു അനക്കുമില്ല ഇത് വല്ലാത്ത നിഷേധ സമീപനമാണ് കേരളത്തിന്റെ പകുതി ഭാഗത്തെ തീർത്തും ഈ ഗവണ്മെന്റ് അവഗണിക്കുകയാണ് ഈ അവഗണന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത് ഈ മന്ത്രി പറ ഇപ്പം മറുപടി പറയുമ്പോൾ ഇത്രയും കുട്ടികളൊരു ക്ലാസ്സിൽ ഇന്ന് പഠിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് സീറ്റ് ബാക്കിയാണെന്ന് പറയാം അതുതന്നെ പറയുന്ന കാര്യം സത്യമല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ അത് നിഷേധിക്കുന്നില്ല അറുപത്തഞ്ച് എഴുപത് കുട്ടികൾ ആവും എഴുപതിൻ്റെ മുകളിൽ കുട്ടികളാവും ഇനി എന്നുള്ള കാര്യം ഗവൺമെന്റ് നിഷേധിക്കുന്നില്ല കുട്ടികൾ അധികം അത് സമ്മതിക്കുന്നു എന്നിട്ടാണ് പറയുന്നത് സീറ്റ് ബാക്കിയാണ് അപ്പോൾ അതുകൊണ്ട് വല്ലാത്ത അവഗണനയാണ് ഗവൺമെൻറ് മാർജിനൽ ഇൻക്രീസ് കൊടുക്കുക എന്നാണിപ്പോൾ പറയുന്നത് അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനേ പോകുന്നില്ല ഗവണ്മെൻ്റ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം എന്നുള്ള അല്പം ഫണ്ട് ഇതിന് മാറ്റി വെച്ച് ഗവൺമെൻറ് സ്കൂളിലും അതുപോലെ തന്നെ മറ്റു സ്കൂളിലും ഒക്കെ ആയി ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു അവരുടെ പ്രയോറിറ്റിയിൽ ഇത് വരാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ പോട്ടി ഇവിടെ ഞങ്ങളുടെ ഈ പ്രമേയത്തിൽ വളരെ ശക്തമായ ആവശ്യം എന്ന് പറയുന്നത് താൽക്കാലികമായ മാർജിനൽ ഇൻക്രീസ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടില്ല ലക്ഷം സീറ്റുകളുടെ കുറവ് മലബാറിലെ ആറ് ജില്ലകളായിട്ടുണ്ട് സി ബി എസ് ഇ ഐ സി എസ് ഇസൾട്ട് കൂടി വന്നപ്പോൾ അത് വ്യക്തമാണ് ഞങ്ങൾ മാധ്യമങ്ങൾ ഓരോ ജില്ലയിലും ജില്ലാ തലത്തിൽ അത് അവതരിപ്പിക്കുന്നുണ്ട് ഇത്ര സീറ്റുകൾ കുറവാണ് ഫുൾ എ പ്ലസ് കിട്ടി അവനവൻ പഠിച്ച സ്കൂള് അവനവൻ്റെ നാട്ടിലെ സ്കൂള് ആ കുട്ടിക്ക് അവിടെ സയൻസ് ബാച്ച് കിട്ടുന്നില്ല അല്ലെങ്കിൽ ആ കുട്ടി ആഗ്രഹിക്കുന്ന ബാച്ച് കിട്ടുന്നില്ല അപ്പം ഇന്നത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മൈനസ് ടു മുതൽ പ്ലസ് ടു വരെ സ്കൂൾ വിദ്യാഭ്യാസമാണ് അത് തടസ്സപ്പെടാതെ കൊടുക്കുക എന്നുള്ളത് ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് ഇവിടെ വളരെ നിരുത്തരവാദപരമായി ഗവൺമെന്റ് പെരുമാറുന്നു എല്ലാ തവണയും ഈ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് അതിനൊരു പരിഹാരം ഉണ്ടാക്കാതിരിക്കാൻ ഇപ്പോൾ ഒരു ഒരു ഘട്ടത്തിലെ മന്ത്രി പറഞ്ഞു കഴിഞ്ഞ തവണ അഡീഷണൽ ബാച്ചിന് ഇരുപത് കോടി ചെലവായി കേരളീയത്തിന് ഇരുപത്തിയേഴ് കോടിയെ ചിലവാക്കിയത് ജന കുറ്റവിചാരണ വിചാരണ സദ നവകേരള സദസ്സിന് അതിലേറെ കോടികളാണ് ചെലവാക്കിയത് അപ്പോൾ വിദ്യാഭ്യാസം ഇവിടെ നേതാക്കന്മാർ പറഞ്ഞപോലെ ആയിട്ട് മാറണം ഈ കുട്ടികളോട് ചെയ്യുന്നത് കടുത്ത അരീതിയാണ് ഇതിനെതിരായ പ്രക്ഷോഭവും ഇതിനെതിരായ പ്രവർത്തനങ്ങളും അസംബ്ലിക്കകത്തും പുറത്തും ഞങ്ങൾ മുന്നോട്ട് ശക്തമായിട്ട് കൊണ്ടുപോകും ഇങ്ങനെ കരയുന്ന കുട്ടികളുടെ ചിത്രങ്ങളാണ് പല ദൃശ്യമാധ്യമങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത് പ്ലസ് വൺ അഡ്മിഷൻ കിട്ടാതെ ഗവൺമെന്റ് അനുഭാവപൂർവ്വം പരിഗണിക്കും പരിഗണിക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചെങ്കിലും വളരെ നിസ്സാരവത്കരിച്ചുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന രീതിയിൽ വിദ്യാഭ്യാസമന്ത്രി മറുപടി പറയുന്ന നിർഭാഗ്യാവസ്ഥയാണെന്നുണ്ടായത് മലബാറിലെ പ്രത്യേകിച്ചും ജില്ലകളിൽ തന്നെ ഓരോ ജില്ലയിലെ സാഹചര്യങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചത് ഓരോ ജില്ലയിലെ സാഹചര്യങ്ങൾ പരിശോധിച്ചു പ്രത്യേകിച്ച് സയൻസ് ഗ്രൂപ്പ് സയൻസ് ഗ്രൂപ്പ് കുട്ടികൾ മുഴുവൻ ആഗ്രഹിക്കാം കാരണം കേരളത്തിന്റെ വെളിയിൽ മറ്റ് പഠന സാധ്യതകൾ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇതിനുവേണ്ടി അവസരം കാത്തിരുന്നിട്ട് അതൊന്ന് പരിശോധിക്കാനുള്ള സത്യസന്ധമായൊന്ന് പരിശോധിക്കാനുള്ള ഒരു ക്ഷമ പോലും ഗവൺമെന്റ് അതിനുപോലും തയ്യാറായിട്ടില്ല അതിനു പകരം ഇതെല്ലാം തൃപ്തികരമാണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ് ഇത് ഏറ്റവും കൂടുതൽ ഇന്ന് പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നു കുട്ടികൾക്ക് അവസരം കിട്ടാതെ വിഷമിക്കുന്നു എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന തെറ്റായ നിലപാട് തിരുത്തണം എന്ന ശക്തമായ ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് ഇന്നത്തെ അടിയന്തര പ്രമേയ ചർച്ചയിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ പ്രത്യേകിച്ച് ഈ മാർജിനൽ ഇൻക്രീസ് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി അബ്ദുറബന്റെ സമയത്ത് എൺപത് കുട്ടികൾ വരെ ഉണ്ടായി എന്നുള്ള ന്യായീകരണമാണ് എന്റെ അകത്ത് പറഞ്ഞത് അവിടെ അന്നത്തെ സമയത്ത് ഗവൺമെന്റ് അഡീഷണൽ ബാച്ചുകൾ കൊണ്ടുവന്നുകൊണ്ട് ആ വിഷയം പരിഹരിക്കാൻ ക്രിയാത്മാ ഇടപെടൽ അന്നത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് നടത്തിയിരുന്നു ഈ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അറുപത്തിയഞ്ചും എഴുപതും കുട്ടികൾ ഒരു ക്ലാസിൽ വരുമ്പോൾ വിദ്യാഭ്യാസ നിലവാര തകർച്ചയിലേക്ക് നിസ്സംശയം പോകും എന്നുള്ളതാണ് അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു അവകാശം നിഷേധിക്കുന്ന നിലയിലാണ് ഗവൺമെന്റ് സമീപനം അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിൽ യാതൊരു വേർതിരിവുമില്ല എല്ലാ സ്ഥലങ്ങളിലും കുട്ടികൾക്ക് പഠിക്കാൻ കഴിയും എന്ന് പറയുമ്പോഴും അത് പ്രാവർത്തികമായോ പ്രായോഗികമായോ വരുന്നില്ല എന്നുള്ളതാണ് ഒപ്പം തന്നെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികൾ ഒഴിഞ്ഞു പോകുന്നത് വളരെ ഗൌരവമായി വീക്ഷിക്കേണ്ട ഒന്നാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സ്വാഭാവികമായിട്ട് അതിനെ കൂടുതൽ ആക്കം കൂട്ടും ഈ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ നിലവാര തകർച്ചയിലേക്കാണ് ഈ ഗവൺമെന്റ് എട്ട് വർഷം കഴിയുമ്പോൾ കൊണ്ടുവന്ന് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഔപചാരികമായോ അനൌപചാരികമായോ ഒരു സംഭാഷണം പ്രതിപക്ഷവുമായിട്ട് നടത്തിയിട്ടില്ല നടത്തിയെന്ന് അദ്ദേഹം പറഞ്ഞത് തെറ്റായ വസ്തുതാവിരുദ്ധമായ കാര്യമാണ് ഒന്നാമത്തെ കാര്യം ഇന്നലെ അജണ്ടയിലുള്ള നിയമസഭയുടെ അജണ്ടയിലുള്ളത് ഈ ബില്ല് സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ചർച്ച നടക്കുന്നതാണ് അതാണ് വേവ് ചെയ്തിട്ട് റൂൾസ് ഓഫ് പ്രൊസീജിയറിലെ സെക്ഷൻസ് വേവ് ചെയ്തിട്ട് അത് മാറ്റിയിട്ട് പെട്ടെന്ന് അപ്രതീക്ഷിതമായി കൊണ്ടുവന്ന് ഇത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ആ ബില്ല് സബ്ജക്ട് കമ്മിറ്റിയിൽ പോയി തിരിച്ചു വന്ന് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ല് സർക്കുലേറ്റ് ചെയ്തു എല്ലാ അംഗങ്ങൾക്കും ഭേദഗതികൾ നിർദ്ദേശിക്കാനുള്ള സമയം കൊടുത്ത് ആ ഭേദഗതികൾ കൂടി വെച്ചുകൊണ്ട് രണ്ടാം വായനയും മൂന്നാം വായനയും വേറൊരു ദിവസം നടത്തി എത്രയോ ദിവസം ഇനി നിയമസഭയുണ്ട് അത് ബി എസ് സി കൂടിയിട്ട് ഏത് ദിവസമാണ് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ല് വരാനെന്ന് തീരുമാനിച്ച് ഞങ്ങൾ എല്ലാ കാര്യവുമായിട്ട് സഹകരിക്കണല്ലേ ഇത് ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിയാണ് ഞാൻ ഇന്ന് ക്രമപ്രശ്നം ഉന്നയിക്കുന്നുണ്ട് അതിശക്തിയായി എതിർക്കും ഇത്രയും വലിയ താക്കീത് ജനങ്ങൾക്ക് കിട്ടിയിട്ടും ഈ ധിക്കാരം ഈ അഹങ്കാരം ഇവിടെ പ്രതിഷേധിക്കുന്നത് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നത് ആദ്യമായിട്ടാണ് ഈ ബാർഗോളയിൽ തന്നെ മോഡി ശൈലിയാണ് മോഡി ശൈലിയാണ് ഈ ബാർഗോഴയിലൊക്കെ എത്രയോ പ്രാവശ്യം നടുത്തളത്തിലിറങ്ങി പണ്ട് പ്രതിപക്ഷം അവരായിരുന്നപ്പോൾ പ്രതിഷേധിച്ചിട്ടുണ്ട് ഞങ്ങൾ ഇത്തരം നടപടികൾ ചെയ്തിട്ടുണ്ടോ അപ്പോൾ പ്രതിപക്ഷത്തെ പരിഹസിക്കുക ജനാധിപത്യത്തെ കൊല ചെയ്യുക എന്തിനാ ബില്ലെന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു ഡീലിമിറ്റേഷൻ ബില്ല് വരുമ്പോൾ അത് ചർച്ച ചെയ്യണ്ടേ ഞങ്ങളത് തിരിച്ചു വരുമ്പോൾ അത് രണ്ടാം വായനയിലും മൂന്നാം വായനയിലും പങ്കെടുക്കുകയും അമൻമെന്റ് പ്രകടിപ്പിച്ച് നമുക്കുള്ള അതിൻ്റെ അകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെയല്ല ഒരു ബില്ല് പാസ്സാക്കുന്നത് പ്രതിപക്ഷം ഇറങ്ങിയിരിക്കുന്ന സമയത്തല്ലേ അത് ചെയ്യുന്നത് അപ്പൊ ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ മാത്രമല്ല ഞങ്ങൾക്ക് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അജണ്ടയിൽ ഇല്ലാത്ത കാര്യം പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് പാസ്സാക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ വെച്ച് എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ അത് ചെയ്തത് പ്രതിഷേധം ഒന്നും ആദ്യമായിട്ടല്ലോ അങ്ങനെ പ്രതിഷേധിക്കുമ്പോൾ ഇവിടെയുള്ള എല്ലാ ബില്ലും കൂടി എടുത്ത് പാസ്സാക്കാൻ പറ്റുമോ എല്ലാം വേവ് ചെയ്തിട്ട് വേവ് ചെയ്ത് പാസ്സാക്കുന്നത് എപ്പോഴാണ് ചില അടിയന്തര ഘട്ടങ്ങൾ വരുമ്പോഴാണ് അടിയന്തിരമായ ചില സന്ദർഭങ്ങൾ വരുമ്പോഴാണ് വേവ് ചെയ്തിട്ട് ഇത് പാസ്സാക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പ എല്ലാ ബില്ലും ഇത് വേവ് ചെയ്ത് പാസ്സാക്കിയാൽ മതിയല്ലോ ഒന്നാം വായന വേണ്ട രണ്ടാം വായന വേണ്ട മൂന്നാം വായന വേണ്ട അപ്പൊ ആ മോഡി ശൈലി കേരളത്തിൽ കൊണ്ടുവരണ്ട അത് വേണ്ട അത് വേണ്ട അതാണ് ഞങ്ങൾ പറയാൻ പോകുന്നത് എനിക്ക് അതിനെ സംബന്ധിച്ച് വിവരങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞപ്പോഴേ പറഞ്ഞപ്പോഴാണ് തീർച്ചയായിട്ടും നമ്മൾ എം പിമാരുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ സമീപിച്ച് എന്റെ ഒരു നടപടികൾ സ്വീകരിക്കും നമ്മൾ എം പി ഞങ്ങളത് no, ബന്ധപ്പെടല്ലോ